ഗായകൻ വിജയും ദേവികയും തമ്മിലുള്ള ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തന്നെ ഈ താരദമ്പതികളുടെ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഒരു കാര്യം കൊണ്ടാണ്, വിജയുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയാം. Vijay ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ചെയ്തതിന് ശേഷം തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നത്. വിജയ്ക്കിപ്പോൾ ചില കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, വർക്കൗട്ട് ചെയ്തുകൂടാ, അതുപോലെ തന്നെ പല കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതൊന്നും തന്നെ വിജയ്ക്ക് ചെയ്തുകൂടാ എന്ന് പറയുമ്പോഴും ദേവിക അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുകയാണ്. പല കാര്യങ്ങൾക്കും വിജയ്ക്ക് ഒതുങ്ങി മാറി നിൽക്കേണ്ടി വരുന്നു. ഇതിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ദേവികയും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ വീഡിയോ വളരെയധികം സ്പെഷ്യലാണെന്ന് പറഞ്ഞു പങ്ക് പങ്കുവെച്ചുകൊണ്ട് ഇവർ പങ്കുവെക്കുന്ന വീഡിയോയുടെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീട്ടിലെ ഏറ്റവും വലിയ സന്തോഷമാണ് പങ്കുവെക്കുന്നത്. ഇവരൊരു അൺഎഡിറ്റഡ് വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വീട്ടിൽ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി അതിനാണ് ഇത് പങ്കുവെക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തകൾ ഏറ്റെടുക്കുന്നു പങ്കുവെക്കുന്നുമുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പോഴിതാ എഡിറ്റ് ചെയ്യാത്തൊരു മനോഹരമായ വീഡിയോയുമായിട്ടാണ് Vijay വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇടാൻ ധൈര്യം വേണം, സമ്മതിച്ചു, നിങ്ങൾക്ക് വല്ലാത്ത ധൈര്യമാണ് എന്ന് ദേവിക പറയുന്നു. അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ അങ്ങനെ ഒരു സീരീസ് കണ്ടിരുന്നു. ഒറ്റ ഷോട്ടിൽ എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തതാണ്. അത് കണ്ടപ്പോഴാണ് ചെറിയൊരു വ്ളോഗ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയത്. ആത്മജയെ മുടി വെട്ടാൻ കൊണ്ടുപോവുകയാണെന്നും ആത്മജനെ കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ഇതുവരെ എത്തിയതെന്ന് പറയുന്നു. അവരോടൊപ്പം പോവാനായി ഞാനും ഓം ബേബിയും റെഡിയായിരുന്നു. മഴ കൂടിയതോടെയായിരുന്നു തീരുമാനം മാറ്റിയത്. ആദ്യം നിരാശ തോന്നിയെങ്കിലും കിടന്നുറങ്ങി. ഞാനത് തീർത്തു എന്നായിരുന്നു ദേവിക പറഞ്ഞത്. ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ പറയാനുള്ളതെല്ലാം പെട്ടെന്ന് മനസ്സിലേക്ക് വരില്ല. പിന്നീടായിരിക്കും അത് പറയാമായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. എഡിറ്റിംഗ് ഇല്ലാതെ വീഡിയോ ചെയ്യുന്നതത്ര താല്പര്യമല്ലെന്നും ദേവിക വ്യക്തമാക്കിയിരുന്നു. ജിമ്മിൽ പോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വിയർക്കാനൊന്നും പറ്റില്ല എന്നും കുറച്ചു കാലത്തേക്ക് ഞാനില്ലെന്നുമാണ് Vijay പറഞ്ഞത്. തല വിയർക്കാൻ അനുവദിക്കാൻ സാധിക്കില്ല, അത് വളരെയധികം പ്രശ്നമുണ്ടാക്കും. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് പലർക്കും ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ തനിക്ക് അത്തരത്തിലൊന്നും ബുദ്ധിമുട്ടില്ലാത്തത് താൻ നന്നായി സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇനി സൂക്ഷിക്കാതെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാകും. അത് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് താൻ നിൽക്കുന്നതെന്ന് Vijay പറയുന്നു. വിജയുടെ ആ സുരക്ഷ കൊണ്ട് തന്നെയാണ് ദേവികയും നോക്കി നിൽക്കുന്നത്. Vijay പറയുന്നത് സത്യമാണെന്നുള്ള രീതിയിൽ തന്നെ ദേവികയും അത് നിൽക്കുന്നുണ്ട്. ദേവികയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും കാര്യങ്ങൾ അങ്ങനെ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോഴും Vijay പറയുന്ന രീതിയിൽ തന്നെയാണത് മനസ്സിലാക്കുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞാൽ ഒരു വലിയ സർജറി ചെയ്തതുപോലെ തന്നെയാണ്. അത്രയും അധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്റ്റും വേണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ തന്നെ അത്രയും അധികം പ്രേക്ഷകർ ചർച്ച ചെയ്യുകയും വേണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കുകൾ കൂടിയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കുകൾ ഒന്നോ രണ്ടോ അല്ല. ശരിക്കും പറഞ്ഞാൽ വിജയും ദേവികയും തമ്മിൽ എന്തുമാത്രമാണോ ചർച്ച ചെയ്യുന്നത് അതുമാത്രം തന്നെയാണ് പറയാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.